മെഡിക്കൽ കോളേജ് തകർന്ന് വീട്ടമ്മ മരിച്ചതിൽ പ്രതിപക്ഷ സംഘടനകളടക്കം സർക്കാരിനും ആരോഗ്യമന്ത്രിക്കെതിരെയും വൻ പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മരണപ്പെട്ട ബിന്ദുവിന്റെ വീട്ടിൽ രഹസ്യമായി എത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. സാധാരണ മന്ത്രിമാരുടെ സന്ദർശനങ്ങൾ പി ആർ ഡി വഴിയും മാധ്യമ പ്രവർത്തകരെയും അറിയിച്ചിട്ടാണ് നടക്കുന്നത്. എന്നാൽ പ്രതിഷേധങ്ങളെ ഭയന്നോ ബിന്ദുവിന്റെ വീട്ടുകാർ ഏതുവിധം പ്രതികരിക്കുമെന്ന ആശങ്കയിലോ സന്ദർശനം ആരെയും അറിയിക്കാതെയായിരുന്നു മന്ത്രി നടത്തിയത്. തലയോലപ്പറമ്പിൽ ബിന്ദുവിന്റെ വീട്ടിലെത്തിയ മന്ത്രി ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെയും കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിച്ചു. ഹൃദയഭേദകമായ സംഭവമാണ് നടന്നതെന്നാണ് മന്ത്രി പ്രതികരിച്ചത്. കുടുംബത്തിന് വേണ്ട എല്ലാ സഹായവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. അപകടം നടന്ന രണ്ട് ദിവസമായിട്ടും മന്ത്രി ബിന്ദുവിന്റെ വീട്ടിലെത്താത്തതിന്റെ പേരിൽ വൻ ആരോപണങ്ങളും ഉയർന്നിരുന്നു. സംഭവത്തിൽ കളക്ടറുടെ അന്വേഷണം പോരാ എന്നും വിശദമായ അന്വേഷണം വേണമെന്നും മന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വൻ സുരക്ഷയാണ് മന്ത്രി വീണ ജോർജിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. MALAYALAM TELEVISION, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.